നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ചുമതലയേറ്റു. പൊന്നാനി ബ്ലോക്കിൽ അഡ്വക്കേറ്റ് ആർ ഗായത്രിയും പെരുമ്പടപ്പ് ബ്ലോക്കിൽ റമീന ഇസ്മയിലും തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ പി ആർ കുഞ്ഞുണ്ണിയും ചുമതലയേറ്റു. പഞ്ചായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ശാന്തിനി രവീന്ദ്രനും ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റായി ആസിയ ഇബ്രാഹിമും വട്ടംകുളത്ത് ഷാജിമോൽ പാലത്തിങ്കലും തവനൂരിൽ അബൂബക്കർ സിദ്ദീഖും കാലടിയിൽ മുബഷിറ സിറാജും എടപ്പാളിൽ കെ പി സിന്ധുവും ചുമതലയേറ്റു. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Ponnani block പഞ്ചായത്തിൽ വെങ്ങിനിക്കര ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് ആർ ഗായത്രിയെ നറുക്കെടുപ്പിലൂടെ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. തവനൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ എ പി വിമലിനെയും നറുക്കെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. നരിപ്പറമ്പ് ഡിവിഷനിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ ബൽക്കീസ് കൊറണപ്പറ്റയായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. കണ്ടനകം ഡിവിഷനിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ ടി പി ശ്രീജിത്തായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ എരമംഗലം ഡിവിഷനിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ ഫാത്തിമത്ത് സുഹറ എന്ന റമീന ഇസ്മയിലിനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. കാഞ്ഞിരമുക്ക് ഡിവിഷനിൽ നിന്നും വിജയിച്ച ലീഗിലെ സാബിറ സർഫുദ്ദീനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. അയിരൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ എ കെ സുബൈർ ആയിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. പഴഞ്ഞി ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ മായ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിലെ പി ആർ കുഞ്ഞുണ്ണിയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ലീഗിലെ സക്കീന അക്ബറാണ് വൈസ് പ്രസിഡന്റ്. നന്നമുക്ക് പഞ്ചായത്തിലെ കല്ലുർമ വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ ശാന്തിനി രവീന്ദ്രനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
നരണിപ്പുഴ വാർഡിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ മുഹമ്മദ് അലി നരണിപ്പുഴയാണ് വൈസ് പ്രസിഡന്റ്. മൂക്കത്തല വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ നിഷ ബാബുരാജായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. കണ്ണങ്കാവ് വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ എം അജോഘോഷ് ആയിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. ആലങ്കോട് പഞ്ചായത്തിലെ പള്ളിക്കുന്ന് വാർഡിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ ആസിയ ഇബ്രാഹിമിനെ പഞ്ചായത്ത് പ്രസിഡന്റായും കുന്നിനിപ്പറമ്പ് വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ സുബൈറിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. തച്ചുപറമ്പ് വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ പി ആർ ബെൻസി, ആലങ്കോട് വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ പി വിജയൻ എന്നിവരായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. വട്ടംകുളം പഞ്ചായത്തിലെ മൂതൂർ വാർഡിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ ഷാജുമോൽ പാലത്തിങ്കലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ചോലക്കുന്ന് വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ എം എ നജീബാണ് വൈസ് പ്രസിഡന്റ്. കാന്തള്ളൂർ വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ വി പി അനിത, തിരുമാണിയൂർ വാർഡിൽ നിന്ന് വിജയിച്ച എം വി സ്റ്റാലിൻ എന്നിവരായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. എടപ്പാൾ പഞ്ചായത്തിലെ തട്ടാമ്പടി വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ കെ പി സിന്ധുവിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പൂക്കർത്തറ വാർഡിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ ബുഷ്ര ജലീലാണ് വൈസ് പ്രസിഡന്റ്. പൊറൂക്കര വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് കെ വിജയൻ, വൈദ്യർപടി വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ ക്ഷമ റഫീഖ് എന്നിവരായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. കാലടി പഞ്ചായത്തിലെ മൂർച്ചിറ വാർഡിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ മുബഷിറ സിറാജിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പോത്തനൂർ തെക്കുമുറി വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ ബീരാവുണ്ണി എന്ന കുഞ്ഞാപ്പയാണ് വൈസ് പ്രസിഡന്റ്. പൂച്ചാങ്കുടി വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ പി കെ ദേവി, കാടഞ്ചേരി വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ എൻ ബി സലാം എന്നിവരായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. തവനൂർ പഞ്ചായത്തിലെ മദിരശ്ശേരി വാർഡിൽ നിന്ന് വിജയിച്ച ലീഗിലെ അബൂബക്കർ സിദ്ദീഖിനെ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. തൃപ്പാലൂർ വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ സുനിതയാണ് വൈസ് പ്രസിഡന്റ്. തവനൂർ വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ ശിവദാസൻ, കല്ലൂർ വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫിലെ എ കെ പ്രേമലത എന്നിവരാണ് എതിർ സ്ഥാനാർത്ഥികൾ. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ റംല വീരാൻകുട്ടിയെയും വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സുരേഷ് ബാബു എന്നിവരെയും തെരഞ്ഞെടുത്തു.